സമ്പൂർണ ബൈബിൾ പകർത്തി എഴുതുവാനായതിന്റെ സന്തോഷത്തിലാണ് ഇടുക്കി അറക്കുളം മാങ്കോട്ടിൽ സീബ ജോയ്. 3 വർഷം കൊണ്ടാണ് പുതിയ നിയമവും പഴയ നിയമവും ഉൾപ്പെടുന്ന സമ്പൂർണ ബൈബിൾ 4852 പേജിലായി സീബ പകർത്തി എഴുതിയത്. ഒരു റിപ്പോർട്ട്.
ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തെയും പുനരുത്ഥാനത്തെയും ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന വേളയാണിപ്പോൾ. 50 നോമ്പിന്റെ ഈ മഹനീയ വേളയിൽ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ പകർത്തി എഴുതിയിരിക്കുകയാണ് അറക്കുളം മാങ്കോട്ടിൽ സീബ ജോയി എന്ന ഭക്ത. 3 വർഷം നീണ്ട ഉദ്യമമാണ് ഇക്കഴിഞ്ഞ ദിവസം പൂർത്തിയായത്. കൃത്യമായി പള്ളിയിൽ പോകുമായിരുന്ന സീബ ഇടയ്ക്കിടെ ബൈബിളിലെ ചില വചനങ്ങളും ഭാഗങ്ങളും വായിക്കുമായിരുന്നെങ്കിലും മുഴുവനായി വായിക്കണമെന്ന് തോന്നിയത് കോവിഡ് കാലഘട്ടത്തിൽ വീട്ടിലിരുന്നപ്പോഴാണ്. ഇതോടെ ബൈബിൾ വായിക്കുവാനും എഴുതുവാനും ആരംഭിച്ചു. ദിവസേന 4 പേജ് വീതം എഴുതി 3 വർഷം കൊണ്ട് 4852 പേജിലായാണ് ബൈബിൾ പകർത്തിയത്.
എൻ്റെ പേര് സീബ ജോയി. എൻ്റെ വീട് അറക്കുളത്താണ്. പുത്തമ്പള്ളി ഇടവകയാണ്, സെൻറ്റ് മേരീസ് പുത്തമ്പള്ളി ഇടവകയാണ്. പിന്നെ കൊറോണയുടെ സമയത്ത് ഞാൻ ഒത്തിരി ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ സമയത്ത് ബൈബിളൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അങ്ങനെ തോന്നിയത് എഴുതാമെന്ന്. ജോലി കഴിഞ്ഞ് വീട്ടിലെ പണിയൊക്കെ തീർന്നു കഴിയുമ്പോൾ ഞാൻ വൈകിട്ട് ഒരു മണിക്കൂർ എഴുതുമായിരുന്നു. പിന്നെ സമയം കിട്ടുന്ന പോലെ രാവിലെ എഴുന്നേൽക്കുമ്പം അങ്ങനെ എഴുതി തീർത്തു. ഇത് എഴുതി തീർത്തതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ വീട്ടിലുള്ള എല്ലാവരും എനിക്ക് സപ്പോർട്ടായിരുന്നു എഴുതാനായിട്ട്. 3 വർഷം കൊണ്ട് ഞാൻ ഈ ബൈബിൾ എഴുതി തീർത്തത്. 4852 പേജോളം ഉണ്ട്. ഇത് പുതിയ നിയമം രണ്ടുമുണ്ട്, പുതിയ നിയമം പഴയ നിയമം ഉണ്ട്. സമ്പൂർണ്ണ ബൈബിൾ.
ബൈബിൾ പകർത്തിയെഴുതി അതിൻ്റെ അർത്ഥവും ആത്മീയ ബന്ധവും ആഴത്തിൽ ഉറപ്പിക്കാനായതിൻ്റെ സന്തോഷത്തിലാണ് സീബ ജോയിയും കുടുംബവും. കയ്യെഴുത്ത് പ്രതിയായ സമ്പൂർണ്ണ ബൈബിൾ ഈ വരുന്ന ഈസ്റ്റർ ദിനത്തിൽ സ്വന്തം ഇടവകയായ അറക്കുളം സെന്റ് മേരീസ് പുത്തമ്പള്ളിയിൽ സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണിവർ. ക്യാമറാമാൻ റൈസൻ TSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.